വിദൂര സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്കായി IT academy ഒരുക്കിയിരിക്കുന്ന ഹോസ്റ്റൽ സൗകര്യങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടാലോ?
I am Meenu. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ മലപ്പുറം IT അക്കാദമിയിലെ സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ഇവിടുത്തെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഹോസ്റ്റലിലോട്ട് വരുമ്പോൾ ഭയങ്കര ടെൻഷനും ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ മിസ്സിനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ചുകൊണ്ട് ഡിസ്റ്റർബ് ചെയ്യായിരുന്നു. ഇവിടെ എങ്ങനെയാണോ, റൂമിൽ എത്ര പേരാ സ്റ്റേ, നമ്മൾ എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത്, അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ്, പിന്നെ സാനിറ്ററി പാഡ്സ് ഒക്കെ എങ്ങനെ ഡിസ്പോസ് ചെയ്യാമെന്ന് വെച്ച് ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര ടെൻഷനാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് അവിടെ അങ്ങനെ എനിക്ക് പേടിയാ ഒറ്റയ്ക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന കുട്ടിയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ പറയാലോ, ഇപ്പോൾ ഞാൻ ഇവിടെ സെറ്റാണ്. സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നു ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമാവും. കാരണം അത്രയും അറ്റാച്ച്ഡായി ഞാൻ ഇവിടെ ആയിട്ട്. ഇപ്പോൾ ഹോസ്റ്റൽ ഫെസിലിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് ആണെങ്കിലും സാനിറ്ററി പാഡ്സ് ഡിസ്പോസ് ചെയ്യാനാണെങ്കിലും പിന്നെ ടോയ്ലറ്റൊക്കെ ആണെങ്കിലും ഭയങ്കര ഹൈജീൻ ആണ്. ഹൈജീൻ ഇവിടെ 100% ആണ്. അതുപോലെ തന്നെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ വന്നിട്ട് ഒരിക്കലും ഹോസ്റ്റൽ ഫീൽ ഇവിടെ കിട്ടിയിട്ടില്ല. ഒരു homely ഫീലാണ് എനിക്കിവിടെ. മീൻസ് എൻ്റെ ഹോസ്റ്റലിൻ്റെ സറൗണ്ടിങ്സ് ആണെങ്കിലും പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫ്രണ്ട്സ് എല്ലാം സെറ്റാണ്. അതുകൊണ്ടൊക്കെ തന്നെ എനിക്കിവിടെ ഭയങ്കര homely ടച്ച് നൽകുന്നുണ്ട്. ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്, ഭയങ്കര കംഫർട്ടാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്നത്. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയിപ്പോൾ ഞാൻ വേറെ സ്ഥലങ്ങളിലോട്ട് വർക്കിന് പോകുമ്പോൾ ഇതുപോലെ ഫെസിലിറ്റീസ് നൽകുന്ന ഒരു ഹോസ്റ്റലിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ ഹോസ്റ്റലായിരിക്കും. എൻ്റെ ഹോസ്റ്റൽ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഹോസ്റ്റലിൽ കുറേ മെമ്മറീസ്, എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എസ്പെഷ്യലി എൻ്റെ ഫ്രണ്ട്സ്, അവരെനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. പിന്നെ ഇവിടെ നിന്ന് എനിക്ക് ഓരോ സ്ഥലത്തുനിന്നും ഓരോ മെമ്മറീസാണ്. ഇപ്പം ഞങ്ങൾ വരാന്തയിലാണെങ്കിലും ഞങ്ങൾക്കൊരു ടീ ടൈം ഉണ്ട്, ഗോസിപ്സ് ഒക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന ആ ഒരു മെമ്മറി, പിന്നെ എൻ്റെ റൂം ആയിക്കോട്ടെ, എല്ലാം ഈച്ച് ആൻഡ് എവറി വൺ ഞാൻ നന്നായിട്ട് മിസ് ചെയ്യും.
എൻ്റെ പേര് അശ്വതി. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. മലപ്പുറം ജില്ലയിലെ IT അക്കാദമിയിൽ ഹോസ്പിറ്റൽ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ IT അക്കാദമിയുടെ ഹോസ്റ്റലിൽ തന്നെയാണ് താമസിക്കുന്നതും. ഇത്രയും ലോങ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ മുന്നേ ഒന്നും ഹോസ്റ്റലിൽ നിന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഇത്ര ലോങ് ആയിട്ട് വരുമ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് കണ്ട് ഇപ്പോൾ റൂംമേറ്റ്സ് ആയാലും അവരോടൊക്കെ കമ്പനി ആയപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ നിൽക്കുന്നതിലും. പിന്നെ ഞങ്ങൾ കുക്ക് ചെയ്യുന്ന കാര്യത്തിലായാലും ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നതും. ഭയങ്കര ഹാപ്പിയാണ്, ഒരു homely ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടാവുന്നത്. സേഫായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ആണ് IT academy provide ചെയ്യുന്നത്.
എൻ്റെ പേര് ആതിര. ഞാൻ തൃശ്ശൂർ കുന്നംകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ IT അക്കാദമിയിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ് പഠിക്കുന്നത്. ഇവിടെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, ഹോസ്റ്റൽ എങ്ങനെയാവും, ഇവിടുത്തെ ഫുഡ്, കുട്ടികൾ എങ്ങനെയായിട്ട് അവരായിട്ട് ഒരു മിങ്കിളാവുമെന്നൊക്കെ പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി. അപ്പോൾ ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ അവിടെ മെസ്സിൽ ഫുഡൊന്നും പിള്ളേർക്ക് പിടിക്കില്ല. ഇവിടെ അങ്ങനെയല്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ഇപ്പൊ വീട്ടിൽ ഞാൻ എങ്ങനെയാണോ കുക്ക് ചെയ്യണത്, എൻ്റെ അമ്മ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ എനിക്ക് ഇവിടെ ഉണ്ടാക്കി ഫുഡ് ഇഷ്ടത്തിന് എപ്പോ വേണമെങ്കിലും നമുക്ക് എടുത്ത് കഴിക്കാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വീട്ടിൽ നമ്മൾ കസിൻസിന്റെ കൂടെ എങ്ങനെയാണ് അതുപോലെയാണ് ഇവിടെ ഫ്രണ്ട്സിന്റെ കൂടെ.
അത്രയ്ക്ക് സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും. ഒരുമിച്ച് എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ കുക്ക് ചെയ്യണതും എന്തായാലും ഡാൻസ് ആയാലും എല്ലാ പരിപാടിക്കും പഠിക്കാനും എല്ലാത്തിനും ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് ഒരുമിച്ചാണ് നിൽക്കണത്. ഫസ്റ്റ് എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു ഹൈജീൻ്റെ പ്രശ്നം ഉണ്ടാവുമെന്ന്. ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഭയങ്കര ഹൈജീനാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശം ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് തരുന്നത് നമുക്ക്. ഈ ഒരു ഹോസ്റ്റൽ കിട്ടിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഹായ്, ഞാൻ ടിനു. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ IT അക്കാദമിയിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസം ഒരു 2-3 മണിക്കൂർ എനിക്ക് ട്രാവലിംഗ് വരുന്നതുകൊണ്ട് തന്നെ IT അക്കാദമിയുടെ ഹോസ്റ്റലിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു homely ഫീലാണ്, സേഫാണ്. ഞങ്ങളുടെ മിസ്സിനെ എപ്പോൾ വിളിച്ചാലും എന്താവശ്യത്തിന് വിളിച്ചാലും പെട്ടെന്ന് വന്ന് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല സേഫാണ് ഇവിടെ, ഹാപ്പിയാണ് എല്ലാവരും. കുക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ സെൽഫ് കുക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള പോലെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നമുക്ക് ഒരു വിശന്നിരിക്കേണ്ട ഒരു കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള മുറികളാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്.
കേട്ടില്ലേ നമ്മുടെ കുട്ടികൾ പറയുന്നത്? വളരെ homely ഫീലും ഹൈജീനിക്കുമാണ് IT അക്കാഡമിയുടെ ഹോസ്റ്റലുകൾ.